അസ്സലാമു അലൈക്കും മക്കളെ. ഇന്ന് കുറേ ദിവസമായിന്ന് കിട്ടിയാൽ കഴിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ കാത്തിരിക്കണ ഒരു സാധനമാണ് ചക്ക. അപ്പം ഇന്ന് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഞാൻ മുറിച്ച് നോക്കട്ടെ.
നമ്മൾ നമ്മൾ മുറിക്കാൻ പോണ കത്തിക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കട്ടെ. എണ്ണ വെളിച്ചെണ്ണ എന്തായാലും വേണ്ടില്ല, കുറച്ച് തേച്ച് കൊടുക്കും. കത്തിമ്മ എണ്ണ ഒക്കെ കുറച്ച് തേച്ചിട്ടുണ്ട്, വിളഞ്ഞ മാതകവാതിരിക്കാനാട്ടാ.
മുറിച്ച് വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അത് കണ്ട കത്തിയിൽ വിളഞ്ഞൊന്നും ആയിട്ടില്ല, വെളിച്ച എണ്ണ തേച്ചതുകൊണ്ട്. അങ്ങനെ നമ്മളെ അങ്ങനെ നമ്മളെ ചക്ക എല്ലാം കൂടെ ചുള പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നുറുക്കിയെടുക്കട്ടെ. നമ്മളെ ചക്ക എല്ലാം നുറുക്കി ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ കുടുക്കയിലേക്ക് ചക്ക നുറുക്കിയതൊക്കെ വേവിക്കാൻ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുപ്പത്ത് ഇനി നമ്മളെ കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക വറവിടാൻ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കുള്ള കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പപ്പടക്കോലെടുത്തിട്ട് അതിൽ കുറച്ച് മുളക്, പച്ചമുളക് ഓട്ടിയിട്ട് അടുപ്പിലെ തീയിൽ വെച്ച് ചുട്ടെടുക്കുക. ഇപ്പോൾ പച്ചമുളകൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അത് ഒരു ഗ്ലാസ്സിലോ എന്തിനേലും ഇട്ടിട്ട് നല്ല കുത്തി ചതച്ചെടുക്കുക. നമ്മൾ ചമ്മന്തി ഇവിടെ ഇടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളെ ചക്ക കൂട്ടാനും മുളക് ചുട്ട് ഇടിച്ച ചമ്മന്തിയും ഉണക്കൽ മീനും പച്ചമുളക് ആ മീൻ പൊരിക്കുമ്പോൾ അതിൻ്റെ കൂടെ വറുത്തതും കഞ്ഞിയും ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക, എല്ലാവരും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഒരു ഭക്ഷണമാണിത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.